പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിന്റെയും പെരിഞ്ഞനം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് ദിനാചരണവും പാലിയേറ്റീവ് രോഗികളുടെ കുടുംബ സംഗമവും സംഘടിപ്പിച്ചു.
സംഗമം നടത്തുന്നത്. ഇവിടെ എല്ലാവരും സൂചിപ്പിച്ച പോലെ 2010-ലാണ് നമ്മൾ പാലിയേറ്റീവ് കെയർ ആരംഭിച്ചത്. അന്ന് മുതൽ ഓരോ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ചെയ്തു വരുന്നു. ഇപ്പോഴും നമ്മൾ, ഞാനിപ്പോൾ ഈ വൈകിയ സമയത്ത് കൂടുതലൊന്നും വിശദീകരിച്ച് പറയുന്നില്ലല്ലേ. നമ്മൾക്കറിയാം, ചികിത്സിച്ച് ഭേദമാകാൻ പറ്റാത്ത അല്ലെങ്കിൽ കൂടുതൽ കിടപ്പിലായ രോഗികളും ഈ പാലിയേറ്റീവ് കെയർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, അവർക്ക് സംരക്ഷണമാണ് നമ്മൾക്ക് കൂടുതൽ വേണ്ടത്. അതിനുപരി നമ്മൾ ഓരോ വീടുകളും കയറിയിറങ്ങി നമ്മുടെ പാലിയേറ്റീവിന്റെ നേഴ്സായി പ്രവർത്തിക്കുന്ന സ്മിതയും അതിനോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്ന ആശാവർക്കർമാരും അതേപോലെ നമ്മുടെ മറ്റു ആരോഗ്യ പ്രവർത്തകരൊക്കെ നല്ല രീതിയിൽ നമ്മളുടെ ഓരോ ഫണ്ടിന്റെ ലഭ്യതയ്ക്കനുസരിച്ചൊക്കെ പ്രവർത്തനം ചെയ്തു വരുന്നു. ഏറ്റവും ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ മരുന്നിനേക്കാളും മറ്റും അവരോടൊരു സ്നേഹ അന്വേഷണം അല്ലെങ്കിൽ അവരോടൊരു സ്നേഹം കാണിക്കുക, അതാണ് ഇപ്പൊ ഈ പാലിയേറ്റീവ് കെയറിന്റെ ഗുണഭോക്താക്കൾക്ക് ആവശ്യമായി വരുന്നത്. ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മുടെ പഞ്ചായത്തിൽ 259 പാലിയേറ്റീവ് ഗുണഭോക്താക്കളാണ് ഉള്ളത്. അത് നമ്മൾ നാല് കാറ്റഗറിയായി തിരിച്ചിരിക്കുകയാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ നാസർ അധ്യക്ഷനായി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഇ ആർ ഷീല, ഹേമലത രാജകുട്ടൻ, സായിദ മുത്തുക്കോയ തങ്ങൾ, ഡോക്ടർ ഫിജു, മറ്റു ഭരണസമിതി അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ സംസാരിച്ചു. പാലിയേറ്റീവ് രോഗികൾക്ക് ഉപയോഗിക്കുന്നതിനായി പെരിഞ്ഞനം ലയൺസ് ക്ലബ്ബ് വാക്കർ, മാസ്ക് എന്നിവ വിതരണം ചെയ്തു. പെരിഞ്ഞനത്തെ ആരോഗ്യ പ്രവർത്തകരെയും പാലിയേറ്റീവ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരെയും ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് രോഗികളായ 45 പേർക്ക് പുതപ്പും വിതരണം ചെയ്തു.